killadikale, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. എന്ത് സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു യൂട്യൂബർ എന്ന് ചോദിച്ചാൽ നമ്മുടെ Nick vlogs, സ്വന്തം Nick vlogs. എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിക് വ്ലോഗ്സിൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വിശേഷിപ്പിക്കുന്നത് പുള്ളിക്കാരനെ കേരളത്തിലെ സ്വന്തം മിസ്റ്റർ ബീസ്റ്റ് മിസ്റ്റർ ബീസ്റ്റ് എന്നാണ്. എന്നെ സംബന്ധിച്ച് മിസ്റ്റർ ബീസ്റ്റിനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. അത്യാവശ്യം നല്ല ടോപ്പ് എന്ന് വെച്ചാൽ യൂട്യൂബിൽ തന്നെ അത്യാവശ്യം നല്ല സബ്സ്ക്രൈബേഴ്സുള്ള നല്ല വ്യൂസൊക്കെ ഉള്ള ഒരു ഒരു മനുഷ്യനാണ് mr.beast. പുള്ളിക്കാരൻ എന്ന് വെച്ചാൽ ഫുള്ള് ചാരിറ്റി പ്രവർത്തനങ്ങളാണ്. എന്ന് വെച്ചാൽ നാട്ടിലെല്ലാം കുറച്ച് നല്ല പാവപ്പെട്ടവർക്ക് പോയി സഹായിക്കുക, അവിടെ ബോർവെൽ വെച്ച് സഹായിക്കുക, അവർക്ക് വീട് കെട്ടുക, അവർക്ക് ഫുഡ് കൊടുക്കുക, അവർക്ക് പഠിക്കാൻ പഠിക്കാൻ സഹായിക്കുക, അങ്ങനെ കുറേ സംഭവങ്ങൾ mr.beast ചെയ്യുന്നുണ്ട് ഇവിടെ. എന്ന് വെച്ചാൽ നമ്മൾ നമ്മളുള്ളവർ മറ്റുള്ളവരെ സഹായിക്കണം, ഇല്ലാത്തവരെ മനസ്സിലല്ല. അത് അവിടെയാണ് അവരാണ് ശരിക്കും ദൈവം എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട് ഇവിടെ. അല്ലാതെ ഒരു മനുഷ്യനുണ്ടാക്കിയ ഒരു സംഭവം ഒന്നല്ല, പക്ഷേ മനുഷ്യൻ ഇങ്ങനെ ശില്പിച്ച സംഭവം ഒന്നല്ല ദൈവം. എന്ന് വെച്ചാൽ നമ്മളൊരാളെ സഹായിക്കുക, അപ്പോൾ എന്ന് വെച്ചാൽ അവരുടെ മുമ്പിൽ നമ്മളായിരിക്കും ദൈവം, അല്ലെങ്കിൽ നമ്മളായി സഹായിക്കുന്ന അവരായിരിക്കും നമ്മുടെ ദൈവം. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഇവിടെ. സീരിയസ്ലി എന്ന് വെച്ചാൽ കേരളത്തിലെ സ്വന്തം mr.beast അല്ലെങ്കിൽ പാവങ്ങളുടെ ദൈവം എന്ന് വേണമെങ്കിൽ, കേരളത്തിലെ പാവങ്ങളുടെ ദൈവം എന്ന് വേണമെങ്കിൽ നിക്ലോസിന് പറയാം. അങ്ങനെ എല്ലാവരുടെയും അല്ല, കുറച്ച് പേരുടെയൊക്കെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ പറ്റുന്ന അങ്ങനെയൊക്കെ കുറേ പേര് സഹായിച്ചിട്ടില്ല. വീട് വെച്ചിട്ടും പൈസ കൊടുത്തിട്ടും മറ്റേ ഫുഡ് വാങ്ങി കൊടുത്തിട്ടും അങ്ങനെ കുറേ സംഭവങ്ങൾ. എനിക്ക് പുള്ളിക്കാരൻ ഭയങ്കര ഇഷ്ടമാണ് ഇല്ലടല്ലേ. അപ്പൊ നിക്ലോസിനെ എന്താ വെച്ചാൽ കുറേ കാലങ്ങളായിട്ട് വീഡിയോ ഒന്നുമില്ല, ഏകദേശം ഒമ്പത് മാസത്തോളം ഇല്ലട നിക്ലോസിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ട് ഇത് പുള്ളിക്കാരൻ ആ ആക്റ്റീവായ സമയത്തൊക്കെ ഇല്ലട അത്യാവശ്യം നല്ല രീതിയിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ മന്ത്ലി ഒരെണ്ണം അല്ലെങ്കിൽ മന്ത്ലി രണ്ടെണ്ണം അങ്ങനെയൊക്കെ സംഭവം. പുള്ളിക്കാരൻ വീഡിയോസ് പറഞ്ഞാണ് ഇവിടെ ക്യാഷ് കണ്ട് ഇല്ലെങ്കിൽ നമ്മളെ അങ്ങനത്തെ കുറേ ആൾക്കാർക്ക് പൈസ കിട്ടുന്ന പരിപാടിയാണ് കൂടുതലും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അർഹതപ്പെട്ടവർക്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ വീട് കെട്ടുന്ന പരിപാടിയൊക്കെ ഒരു കോട്ട് കെട്ടുന്നുള്ള പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടല്ലോ. വീട് കെട്ടുന്നത് അത് വമ്പൻ സംഭവം, വമ്പൻ സംഭവം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു വീട് അൺബോക്സിങ്, നമ്മൾ മൊബൈൽ അൺബോക്സിങ് കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ, അല്ലെങ്കിൽ അങ്ങനത്തെ കുറേ സംഭവങ്ങൾ, കാർ അങ്ങനത്തെ അൺബോക്സിങ് കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഒരു വീട് അൺബോക്സിങ് നമ്മൾ ആദ്യമായിട്ട് കാണുക, അതും പുള്ളിക്കാരൻ വേറൊരാൾക്ക് കെട്ടിക്കൊടുക്കുന്നത് സംഭവം സത്യമില്ല. ഭയങ്കരമായ ഒരു റെസ്പെക്ട് തോന്നുന്ന ഒരു മനുഷ്യനാണ്. പിന്നെ ഒരു കട വെച്ച് കൊടുത്തു ഒരു പുള്ളിക്കാരൻ, എന്ത് ചായക്കട ഇല്ലെന്ന് പറഞ്ഞിട്ട് ഒരു അച്ഛനെ ചായക്കട വെച്ച് കൊടുത്തു. ഒരാഴ്ച പുള്ളിക്കാരനെ കൊണ്ട് പുള്ളിക്കാരനെ എവിടെയോ മാറ്റി നിർത്തിയിട്ട് പുള്ളിക്കാരൻ തിരിച്ചു വരുമ്പോഴേക്കും ഒരു ചായക്കട പണിഞ്ഞു കൊടുക്കുക. ഭയങ്കര കില്ലട, ഭയങ്കര. ഇത് കുറച്ചൊക്കെ മനുഷ്യന്മാർ കുറച്ച് പേർക്കൊക്കെ ഞാൻ തോന്നുള്ളൂ, കിട്ടുന്ന പൈസ അവർക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ കുറച്ചെങ്കിലും ഒരു ഭൂരിഭാഗം ഇല്ലെങ്കിലും കുറച്ചെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കഴിവ് തന്നെയാണ്. അപ്പോൾ പുള്ളിക്കാരൻ കില്ലട, ഞാൻ ഇന്ന് ഇന്നലെ നിക്നോ Nick vlogs ഷോർട്സ് എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ ചാനലിൽ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു, Nick vlogs ഇട്ട ഒരു വീഡിയോ ഞാൻ കണ്ടില്ല ഏകദേശം. പുള്ളിക്കാരൻ ഇന്നലെ ഇട്ടതാണ്. അതിൽ വ്യൂസും കാര്യങ്ങളൊന്നുമില്ല, പത്ത് ലക്ഷം അത്യാവശ്യം വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, പക്ഷേ വ്യൂസ് ഒന്നുമില്ല. അപ്പോൾ അതിന് Nick vlogs എന്താ വെച്ചാൽ പത്ത് പതിമൂന്ന് മിനിറ്റ് വീഡിയോ ഉണ്ട് കേട്ടോ. പുള്ളിക്കാരൻ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ കേട്ടല്ല, വീഡിയോ വീഡിയോ ഇട്ടിട്ട് ഞാൻ കാലങ്ങളായി അങ്ങനെയാണ് ഇങ്ങനെയാണ് സംഭവം എന്നൊക്കെ പണ്ട് പുള്ളി പുള്ളിക്കാരൻ പറയുന്നുണ്ട്. അപ്പോൾ എന്താ റീസൺ ചോദിച്ചു കഴിഞ്ഞാൽ മണി മണി മേക്സ് ഹാപ്പിനെസ്, അല്ലെങ്കിൽ മണി can make happiness എന്നൊക്കെ പറയുന്നിട്ടില്ലേ. പൈസ സന്തോഷിപ്പിക്കും, അല്ലെങ്കിൽ പൈസ കൊണ്ട് സന്തോഷിപ്പിക്കാൻ പറ്റും എന്നൊരു സംഭവങ്ങളൊക്കെ ഉണ്ട്. പൈസ ഉണ്ടല്ലേ വിലയുള്ളൂ കേട്ടോ. അതിപ്പോൾ കൂട്ടുകാരുടെ ശരി, നാട്ടുകാരുടെ ശരി, എവിടെയാണെങ്കിലും ശരി. പിന്നെ പുള്ളിക്കാരൻ പൈസ വെച്ച് എന്ന് വെച്ചാൽ വൻ രീതിയിൽ ഇൻവെസ്റ്റ് ആണെങ്കിലോ. അപ്പോൾ ഒരു വീട് കെട്ടി കൊടുക്കാന്നൊക്കെ പറഞ്ഞാൽ ഒരു ചുരുങ്ങിയത് രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം രൂപ ചിലവാണ്. ഇപ്പോൾ യൂട്യൂബിൽ ഞാൻ എന്താ വെച്ചാൽ യൂട്യൂബിലെ അൽഗോറിതം വെച്ച് ഞാൻ കണക്കാക്കിയപ്പോൾ കേട്ടോ, ഒരു ഏകദേശം ഒരു വൺ മില്യൺ വീഡിയോയ്ക്ക് ഒരു പത്ത് മിനിറ്റ് വീഡിയോയ്ക്കൊക്കെ ഏകദേശം ഒരു പത്തിരുപത്തയ്യായിരം അല്ലെങ്കിൽ ഒരു പത്തമ്പതിനായിരമൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഏകദേശം രണ്ട് മൂന്ന് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് വലിയ തുകയാണ് ഇല്ലല്ലോ. അപ്പോൾ പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ കഥ മൊത്തം പറയുന്നുണ്ട് വീഡിയോയിൽ. പക്ഷേ ഞാൻ വീഡിയോ ഇവിടെ വെക്കുന്നില്ല, ഏകദേശം പതിമൂന്ന് മിനിറ്റ് വീഡിയോ ആണ്. അപ്പോൾ ഞാൻ വീഡിയോ ഫുള്ളായിരുന്നു കണ്ടു. അപ്പോൾ അതിൽ മനസ്സിലായി ഞാൻ കാര്യങ്ങൾ പറയാം. പുള്ളിക്കാരൻ പറയുന്നുണ്ട് എന്താ വെച്ചാൽ കോഡ് റെഡ് എന്ന് പറഞ്ഞ ഒരു സംഭവം വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് അത്യാവശ്യം വലിയ പരിപാടിയാണ് ഇല്ലല്ലോ. അത് ഭയങ്കരമായി എനിക്ക് ഇഷ്ടപ്പെട്ടു.
സോ ആ ആ വീഡിയോനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. പിന്നെ വേറെ കുറച്ച് വീഡിയോസൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ പുള്ളിക്കാരൻ എങ്ങനെ ഈ മറ്റുള്ളവരെ സഹായിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ യൂട്യൂബിൽ നമ്മളിപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ നമ്മുടെ വീഡിയോക്ക് നല്ല റീച്ച് ഉണ്ടെങ്കിൽ നമുക്ക് പ്രൊമോഷൻസ് വരും. നോർമലി ഇപ്പോൾ നമുക്ക് പ്രൊമോഷൻസ് ഒക്കെ വരും. ഇപ്പോൾ ചിലപ്പോൾ പ്രോഡക്റ്റിൻ്റെ ആയിരിക്കാം, ചിലപ്പോൾ ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ആയിരിക്കാം, അങ്ങനെ കുറേ സംഭവം പ്രൊമോഷൻസ് ഒക്കെ വരും. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ വെച്ച് പ്രൊമോഷൻസ് മണി ഏൺ ചെയ്യാൻ പറ്റുന്നത് യൂട്യൂബിലാണ് ഇല്ലാടല്ലേ. എന്താ സംഭവിച്ച ഒരു പ്രൊമോഷനൊക്കെ പെർ വീഡിയോ എന്ന് വെച്ചാൽ ലോങ് വീഡിയോ ആണ്. അപ്പോൾ ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പ്രൊമോഷൻ വീഡിയോ കാണും. അപ്പോൾ പെർ വീഡിയോക്ക് ഏകദേശം ഒരു പത്തമ്പതിനായിരത്തിന് മുകളിൽ കിട്ടും. അപ്പോൾ Nick vlogs വീഡിയോസിൽ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും ഇങ്ങനെ ഓരോ പ്രോഡക്റ്റുകളൊക്കെ പുള്ളിക്കാരൻ പരിചയപ്പെടുത്തുന്നത്. അതൊക്കെ നമ്മൾ സന്തോഷത്തോടുകൂടി കണ്ടുമില്ലല്ലോ. എന്താ വെച്ചാൽ മറ്റുള്ളവരുടെ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ ഫുള്ള് പ്രൊമോഷൻസ് ആയിരിക്കും. അപ്പോൾ നമ്മൾ പുള്ളിക്കാരൻ്റെ വരുമ്പോൾ എന്താണ് നമ്മൾ സന്തോഷത്തോടുകൂടി കാണും. എന്നെ സംബന്ധിച്ച് ഞാൻ പൈസ വെച്ച് പുള്ളിക്കാരൻ വേറെ ഒരാളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഞാൻ ഹാപ്പി കണ്ടതാണ് ഇല്ലാതെ. അപ്പോൾ അങ്ങനെ ഒരു സംഭവം. അപ്പോൾ പുള്ളിക്കാരൻ കറക്റ്റായി പറയുന്നുണ്ട് സത്യാവസ്ഥ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു നാലഞ്ച് വീഡിയോസൊക്കെ വീഡിയോസിൽ കിട്ടുന്ന ഏർണിങ്സ് ഒക്കെ പുള്ളിക്കാരൻ സ്വരുക്കൂട്ടി വെച്ചിട്ട് അങ്ങനെയാണ് പുതിയ പുതിയ വീഡിയോസ് ഉണ്ടാക്കുന്നത്. എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മളൊരാൾക്ക് വീഡിയോ വെച്ച് കൊടുത്തു, ഇപ്പോൾ ആൾക്കാർ അടുത്ത് പ്രതീക്ഷിക്കുന്നതായിരിക്കും അതിലും വലിയൊരു സംഭവമായിരിക്കാം. അപ്പോൾ എന്ന് വെച്ചാൽ പുള്ളിക്കാരൻ അതിന് വേണ്ടി പൈസ കിട്ടുന്നതൊക്കെ സ്വരുക്കൂട്ടി വെച്ച് പുള്ളിക്കാരൻ കുറച്ച് അതിലൊരു ഭാഗം എടുത്തിട്ടുണ്ടാവും. എന്ന് വെച്ചാൽ ചിലവ് കാര്യങ്ങളൊക്കെ പുള്ളിക്കാരനും ഉണ്ടാവും, മനസ്സിലായില്ലേ? അപ്പോൾ അതിലൊരു ഭൂരിഭാഗം എടുത്തിട്ട് ഇല്ലാതെ ബാക്കി ചിലവാക്കാണ് പുള്ളിക്കാരൻ. അപ്പോൾ എന്ന് വെച്ചാൽ ഈ മണി ഏർണിങ്സ് മണി കിട്ടുക പറഞ്ഞാൽ വെച്ചാൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്താൽ നമുക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മൾ യൂട്യൂബിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ സംഭവങ്ങൾ ഇൻവെസ്റ്റ് ചെയ്താൽ വലിയ പൈസ ഉണ്ടാക്കാൻ പറ്റും. എന്ന് വെച്ചാൽ പിന്നെ പുള്ളിക്കാരൻ പറഞ്ഞ പോലെ ആൾ Nick vlogs മെയിനായിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോയിൽ പറഞ്ഞ ഒരു ചങ്ങല പോയാണ് കേട്ടല്ലോ. എന്താ വെച്ചാൽ നമ്മളിപ്പോൾ അതിലൊരു കണ്ണി എന്തെങ്കിലും പ്രശ്നമായി കൂടി അത് വലിയ രീതിയിൽ ബാധിക്കും. അപ്പോൾ സോ അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഒരു ഒമ്പത് മാസത്തോളം പുള്ളിക്കാരൻ വീഡിയോ ഇട്ടില്ല. ആൾക്ക് എന്താ പറ്റി ചോദിച്ചാൽ ആൾ പറയുന്നുണ്ട് പൈസ തന്നെ പ്രശ്നങ്ങളില്ലല്ലോ. എന്താ വെച്ചാൽ പൈസ ഉണ്ടെങ്കിൽ വലിയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് Nick vlogs പറയുന്നുണ്ട്. നമ്മൾക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ഇപ്പോൾ Nick vlogs കാണണ്ടോന്ന് എനിക്കറിയാം, ഞാൻ മെൻഷൻ ചെയ്യാം എന്തായാലും പുള്ളിക്കാരനെ. അപ്പോൾ നിങ്ങൾ എന്തായാലും നിങ്ങളൊന്നും പേടിക്കാൻ വേണ്ട. എന്താ വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ വീഡിയോസുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക, മനസ്സിലായി? നിങ്ങൾ പുതിയ പുതിയ വീഡിയോസ് ഇറക്കുക. അപ്പോൾ നമ്മൾ ചെറുത് ചെയ്തു അല്ലെങ്കിൽ ചെറിയ സഹായം ചെയ്തു, നിങ്ങളന്ന് വീട് വെച്ച് കൊടുത്തല്ലേ, ഇന്നിപ്പോൾ ഒരാൾക്ക് ഭക്ഷണം കൊടുത്തോ വീഡിയോ എന്തിനും ഇട്ടു എന്ന് പറഞ്ഞിട്ട് ആരും ചോദ്യം ചെയ്യാൻ പോകില്ല, മനസ്സിലായില്ലേ? എല്ലാം പാവപ്പെട്ടവർക്ക് വേണ്ടി ചെയ്യുന്ന ഒരു സംഭവമാണ് ഇവിടെ. അപ്പോൾ പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ ആ ഒരു രീതിയിൽ വന്നാൽ മതി. ഇപ്പം നമുക്കത് വലുതായി സഹായിക്കണം എന്നൊന്നുമില്ല, എങ്ങനെ വേണമെങ്കിൽ സഹായിച്ചാൽ മതി. അപ്പോൾ നമുക്കതേ പറയാനുള്ളൂ. അപ്പോൾ Nick vlogs തിരിച്ചു വരണമെന്നാണ് നമുക്കും പറയാനുള്ളത്. പുള്ളിക്കാരനകത്ത് കുറേ പേരുണ്ട്, മനസ്സിലായില്ലേ? ഇപ്പം നമ്മളെ കൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മുമ്പ് ഒരു Nick vlogs video react ചെയ്യുന്ന സമയത്ത് പറഞ്ഞാണില്ലേ, നമുക്ക് എന്തെങ്കിലും ഒരു ഏണിങ്സ് ഇല്ലെങ്കിൽ യൂട്യൂബിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഏണിങ്സ് വരികയാണെങ്കിൽ നമ്മളതിൻ്റെ ഒരു ഭൂരിഭാഗം അവർക്ക് വേണ്ടി ചിലവാക്കും. അത് ആർക്കൊക്കെ അർഹതപ്പെട്ട അവർക്ക് വേണ്ടി ചിലവാക്കും. അത് ഞാൻ ഇപ്പോഴും പറയുന്നില്ല സീരിയസ്ലി ജനങ്ങൾക്ക് വരുന്ന വാക്കാണ്. നിങ്ങൾ വേണമെങ്കിൽ വീഡിയോ റെക്കോർഡ് ചെയ്ത് വെച്ചോ, നമുക്ക് കിട്ടുന്ന ഒരു ഭൂരിഭാഗം പങ്ക് നമ്മൾ മറ്റുള്ളവർക്ക് ചിലവാക്കും, ഇത് ഉറപ്പാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഇൻസ്പിറേഷൻ ഇല്ല, സീരിയസ്ലി Nick vlogs ഒക്കെ ഇൻസ്പിറേഷൻ ഇൻസ്പിറേഷൻ ആണ്, പറയാൻ കിട്ടില്ല. Mr beast അവരൊക്കെ എന്താ വെച്ചാൽ ഇവരുടെ വീഡിയോസ് കാണുമ്പോൾ നമുക്ക് തോന്നും ആ നമുക്കും ചെയ്യാലോ എന്നൊരു സംഭവം. സീരിയസ്ലി എനിക്ക് തോന്നുന്നില്ല, ഞാനും ചെയ്യും, അത് ഉറപ്പാണ്. അപ്പോൾ Nick vlogs Nick vlogs ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് പുള്ളിക്കാരൻ നിങ്ങളോട് ഒരു കാര്യം പറയുള്ളൂ, നിങ്ങൾ തിരിച്ചു വരണം. അതിനിപ്പോൾ എന്താണെങ്കിലും ഇപ്പോൾ വീഡിയോസ് മറ്റുള്ളവരെ ചെറിയൊരു ഫുഡ് കൊടുത്തിട്ടാണെങ്കിൽ മറ്റുള്ളവരെ ഒരു പത്ത് രൂപ കൊടുത്തിട്ട് സഹായിക്കുന്ന വീഡിയോ ആണെങ്കിൽ കൂടി ഇടുക. എന്ന് വെച്ചാൽ മറ്റുള്ളവർക്ക് ഇൻസ്പിറേഷൻ ആവില്ല, ഒരു പത്ത് പേരിൽ ഒരാൾക്കെങ്കിലും അത് ഇൻസ്പിറേഷൻ ആവും. സോ നിങ്ങൾ തിരിച്ചു വരണമെന്ന് നമ്മൾ പറയുന്നുള്ളൂ. നമ്മൾ ഇത്രയും കാലം എന്ന് വെച്ചാൽ പുള്ളിക്കാരൻ വീഡിയോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. ഞാൻ പറഞ്ഞത് എന്ന് വെച്ചാൽ ഞാനൊരു ഇങ്ങനത്തെ കാര്യത്തിൽ പുള്ളിക്കാരാണ് എൻ്റെ റോൾ മോഡൽ എന്ന് വേണമെങ്കിൽ പറയാം. Seriously love you Nick vlogs. എന്തായാലും തിരിച്ചു വരണം നിങ്ങൾ, നമ്മളത് കാത്തിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തൊക്കെ ചെയ്തിട്ടാണ് ശരി നിങ്ങൾക്ക് മണി അത് വരും, നമ്മൾ താനേ വരും. നമ്മൾ ചെയ്യേണ്ട ലക്ഷ്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ലക്ഷ്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ താനേ നമുക്ക് വരും, ഇല്ല റിസൾട്ട് എന്തായാലും ഉണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. സോ നിങ്ങൾ തിരിച്ചു വരണം, അതേ പറയുന്നുള്ളൂ. അപ്പോൾ ബൈ ഗൈസ്.